CCTV പ്രാദേശിക വാർത്താ വിനിമയ രംഗത്തെ ഒരു വിസ്ഫോടനമായിരുന്നു. CCTV ആരംഭിച്ച് 25 വർഷം തികയുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ദേശത്തെ ഒരു പൂരം, അതല്ലെങ്കിൽ ആ ദേശത്തെ മറ്റൊരു പരിപാടി ആയിരക്കണക്കിന് കാതം അകലെയിരുന്ന് കാണാനുള്ള അവസരം CCTV ഉണ്ടാക്കുകയുണ്ടായി. അതൊരു വലിയ വിസ്ഫോടനമായിരുന്നു. വാർത്താ വിതരണ രംഗത്ത് സ്ഥാപിച്ചിരുന്ന കുത്തകക്കെതിരായി വലിയ പോരാട്ടം നടത്തിക്കൊണ്ടാണ് CCTVക്ക് വളർന്നു വരാൻ കഴിഞ്ഞത്. കാൽ നൂറ്റാണ്ട് പ്രാദേശിക വാർത്താവിനിമയ രംഗത്തെ ഒരു വിസ്ഫോടനമായി മാറിയ ഈ കൂട്ടായ്മയ്ക്ക്, CCTV എന്ന വലിയ പ്രസ്ഥാനത്തിന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ 15 വർഷക്കാലം ഗുരുവായൂരിൻ്റെ MLA ആയിരുന്ന ഒരു ജനപ്രതിനിധി ആയിരുന്നയാൾ എന്നുള്ള നിലയിൽ എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ. ആശംസകൾ, അഭിവാദനങ്ങൾ.